നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ ഉയർന്നു വരുന്നത് ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള തർക്കമാണ്. അത് സാർ കേട്ട് കാണും. ബംഗ്ലാദേശ് അടിക്കടി ഇന്ത്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യുദ്ധത്തിന് തയ്യാറാവോ യുദ്ധത്തിന് തയ്യാറാവോ എന്നും പറഞ്ഞ് എപ്പോഴും ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശ്. അപ്പോൾ ഇന്ത്യ അത്തരത്തിലൊരു യുദ്ധത്തിന് തയ്യാറായാൽ എന്തായിരിക്കും പിന്നീടുള്ള ഏഷ്യയിൽ നടക്കാൻ പോകുന്ന യുദ്ധത്തിന്റെ മറ്റ് പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും?
അല്ല, ഇതിനകത്ത് ഈ ബംഗ്ലാദേശ് യുദ്ധം, അല്ലെ ബംഗ്ലാദേശിലെ ഈ സംഘർഷം തുടങ്ങിയത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരു ചെറിയ കലാപമായിട്ടാണ് തുടങ്ങിയത്. ഇസ്കോൺ ക്ഷേത്രം ആക്രമിക്കുക, അവരുടെ പശുക്കളെ കൊല്ലുക, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയതായിട്ട് തുടങ്ങിയത്. പിന്നെ പർപ്പസായിട്ട് അതെന്ത് ചെയ്യാൻ തുടങ്ങി, ആളുകളെ കൊല്ലുന്നതിന് പകരം ആരാധനാലയങ്ങളിലേക്കൊക്കെ കൈവച്ച് തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വേറൊരു വികാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ആളുകളെ കൊല്ലണമെന്നല്ല ഞാൻ പറഞ്ഞത്, അറ്റാക്കിൻ്റെ സ്വഭാവം മാറി. നമ്മൾ ഇതുവരെ ധരിച്ച കഴിഞ്ഞ 2-3 ദിവസം വരെ, അല്ല കഴിഞ്ഞ ആഴ്ചയൊക്കെ ധരിച്ചിരുന്ന ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ടൊരു സംഘർഷം, ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളെ അവർ ഉപദ്രവിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഡയമെൻഷൻ മാറി. ചൈന ഇതിനകത്ത് ചില താല്പര്യം കാണിച്ചു തുടങ്ങി.
പ്രകടിപ്പിക്കുന്നുണ്ട്.
ചൈന ഇതിനകത്ത് വന്ന് കൊള്ളാം, അടി നടക്കട്ടെ എന്ന് പറഞ്ഞ് അവർ കൈ ഉരയ്ക്കുന്ന രീതിയിൽ, നമ്മൾ ഈ ആളുകൾ കുട്ടികൾ തല്ലുകൂടുമ്പോൾ മാറി നിന്ന് കൈ ഉരയ്ക്കുമല്ലോ എന്ന് വെച്ചാൽ അടി നടക്കട്ടെ എന്നുള്ളൊരു സങ്കല്പം, ആ പാര വയ്ക്കുന്നല്ലോ, ആ ചൊറിയും ഇങ്ങനെ നടക്കട്ടെ എന്ന് പറയാം.
പാര വെക്കുന്നത് പോലെ
അപ്പം ഇപ്പം ചൈന ചൊറിഞ്ഞു തുടങ്ങി. അപ്പം ചൈനയുടെ ലക്ഷ്യം എന്താണ്? ബംഗ്ലാദേശിനെ കയ്യിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്നറിയാമോ, എല്ലാ കാലത്തും ഈ മാനവരാശി ഉണ്ടായ കാലം മുതൽ തന്നെ രാഷ്ട്രങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ മതത്തെ വളരെ കൃത്യമായി ഉപയോഗിക്കും, അല്ലെങ്കിൽ ജാതിയെ ഉപയോഗിക്കും, ന്യൂനപക്ഷ ഭൂരിപക്ഷത്തെ ഉപയോഗിക്കും, വളരെ കൃത്യമായി ഉപയോഗിക്കും. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തർക്കം തന്നെ രണ്ടാക്കിയപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ രണ്ടാക്കി വിട്ടപ്പോൾ അറിയാം, കുറച്ച് ക്രിസ്ത്യൻ മുസ്ലിങ്ങളെ അങ്ങോട്ട് വിടുന്നു, അതിൽ കുറച്ച് ഹിന്ദുക്കൾ പോകുന്നു, രണ്ട് രാജ്യം അവർ തമ്മിലടിച്ചോളൂ എന്നായിരുന്നു ബ്രിട്ടീഷുകാർ വിചാരിച്ചത്. പിന്നെ അത് ഇന്ത്യയുടെ ഒരു അപ്പർ ഹാൻഡ് കൊണ്ട് അത് പിന്നെ അങ്ങോട്ട് പോയില്ല. അത് ഒരു പാകിസ്ഥാൻ അത്ര മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഇതെല്ലാ കാലവും പ്രയോഗിക്കും. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ പോയി ഇതാണ് ആദ്യം ഇളക്കി വിടുന്നവർ. കാരണം ഇത് അവർക്കറിയാം, രണ്ട് പ്രശ്നങ്ങളുണ്ട്. മതത്തെയോ ജാതിയെയോ ന്യൂനപക്ഷ ഭൂരിപക്ഷത്തെ ഇളക്കി വിട്ടാൽ അതൊരു വൈകാരിക പ്രശ്നമുണ്ടാണ് മനുഷ്യൻ്റെ. സാധാരണ ചിന്തിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലും ഈ ഒരു ചിന്ത കയറ്റിവിടാൻ ഒരു എന്താണ് മതേതരവാദിയായി ജീവിക്കുന്ന, ചിലപ്പോൾ യുക്തിവാദം പറഞ്ഞു പോകുന്ന ആളിൻ്റെ മനസ്സിൽ പോലും ഒരു ഘട്ടം കഴിയുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ സമുദായത്തിൽപ്പെട്ട, എൻ്റെ ജാതിയിൽപ്പെട്ട, എൻ്റെ മതത്തിൽപ്പെട്ടവരെ, എൻ്റെ ആരാധനാലയങ്ങളെയൊക്കെ തകർക്കണം തോന്നി അവരുടെ ഒരു വികാരം ഉണ്ടാവും. ഇത് കുത്തിപ്പൊക്കി എടുക്കാനാണ് ആര് നോക്കുന്നത്? ചൈന ഇപ്പോൾ സീരിയസ് ആയി ശ്രമിക്കുക. അപ്പോൾ ചൈനയുടെ ഒരു വലിയൊരു അപ്പർ ഹാൻഡ് ഇതിനകത്തുണ്ട്. ഇന്ത്യ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്, കാര്യമുണ്ട്. പക്ഷേ എന്തായാലും ബംഗ്ലാദേശ് ഇത് തീക്കൊള്ളി കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, തലചൊറിയുന്നത്. ഒരു കാരണവശാലും ബംഗ്ലാദേശിന് ഇന്ത്യയോട് യുദ്ധം ചെയ്തൊന്നും ജയിക്കാൻ പറ്റുന്നതല്ലല്ലോ, എവിടെ നിൽക്ക് എല്ലാവർക്കും അറിയാം.
അതെല്ലാവർക്കും അറിയാം.
എന്നാലും നമ്മളെ ചൊറിയുകയാണ്. അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. യുദ്ധം വേണം വേണം. രണ്ട് കാരണങ്ങളുണ്ട്. മുഹമ്മദ് യൂനിസ് എന്ന് പറഞ്ഞ കാവൽ മന്ത്രിസഭയാണ്. അദ്ദേഹത്തിന് ഇനി എന്താവണം?
പൊളിറ്റിക്കലി അവിടെ ഉറയ്ക്കണം. അപ്പോൾ പൊളിറ്റിക്കലി ഉറയ്ക്കണമെങ്കിൽ ഞാൻ മുസ്ലിങ്ങളുടെ സംരക്ഷകനാണെന്ന് ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കും എന്ന് പറഞ്ഞാൽ കുറേ വോട്ടിൻ്റെ ഒരു രാഷ്ട്രീയം പുള്ളി കാണുന്നുണ്ട് ഇതിനകത്ത്. അതാണ് പുള്ളിയുടെ അജണ്ട. മുഹമ്മദ് യൂനുസിൻ്റെ അജണ്ട ഇത് കാവൽ മന്ത്രിസഭയിൽ നിന്ന് സ്ഥിരം മന്ത്രിസഭയിലേക്ക് പോകണം, അതിന് ഭൂരിപക്ഷം പിടിക്കണം, അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ചൈനയുടെ ആഗ്രഹം എന്താ?
ഇന്ത്യയെ തകർക്കണം,
ഈ ഇന്ത്യയെ തകർക്കാന്നുള്ളത്, തകർക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൂ, തകർക്കാൻ പറ്റില്ലല്ലോ. അല്ല, അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാണ്?
ബുദ്ധിമുട്ടിക്കുക,
ഇന്ത്യ ആഗോള ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ നമുക്ക് അംഗത്വം ചോദിച്ചു, സ്ഥിരാംഗത്വം. ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് കിട്ടിയാലും അത്ഭുതമില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ ലോകത്ത് ചർച്ച നടക്കുന്നത്. അപ്പോൾ റഷ്യ, അമേരിക്ക, ചൈന ഇങ്ങനെയുള്ള രാജ്യങ്ങളോടൊപ്പം തന്നെ ഇന്ത്യയും എന്ത് ചെയ്യാൻ തുടങ്ങി? ഒരു ബാർഗൈനിങ് കപ്പാസിറ്റിയായി ലോകത്ത് വളർന്നു വരികയാണ് കുറേ കാലമായിട്ട്. അതിപ്പോൾ ഒരു വർഷം 2 വർഷം കൊണ്ടല്ല, കുറച്ച് കാലമായിട്ട് നമ്മൾ സ്റ്റഡിയായിട്ട് വരികയാണ്.
വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിനെയും ആ ചൈനയ്ക്ക് പൊളിക്കണം. മാർക്കറ്റ് ലോകത്തിൽ രണ്ടാമത്, ഇപ്പോൾ ജനസംഖ്യയിൽ ഒന്നാമതാണല്ലോ, നമ്മളിപ്പോൾ ഒന്നാമതായി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. അപ്പോൾ നമ്മളുടെ ഒരു മാർക്കറ്റ് ഇതെല്ലാവരും കാണും. പിന്നെ യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ അവരെ ഓരോ രാജ്യങ്ങളും യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. അതുപോലെ മെഡിസിൻ ഉണ്ടാക്കി വയ്ക്കും. മെഡിസിൻ ഉണ്ടാക്കി വെക്കുന്നതിനാണ് യുദ്ധങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് മെഡിസിൻ കൂടുതൽ കച്ചവടം നടക്കുന്നത്. അപ്പോൾ ഇത് വ്യാപാര താല്പര്യങ്ങൾ ഞാൻ പറഞ്ഞു, പിന്നെ യുദ്ധോപകരണങ്ങളുടെ വ്യാപാര താല്പര്യം, മരുന്നിൻ്റെ വ്യാപാര താല്പര്യം, പിന്നെ ഈ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ നേരിട്ട് പറ്റിയില്ലെങ്കിൽ തൊട്ടടുത്ത സ്റ്റേറ്റ് വഴി അല്ലെ രാജ്യം വഴി നമ്മെ ഉപദ്രവിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ആഗോളതലത്തിലുള്ള ഒരുപാട് ചർച്ചകളും ഒരുപാട് ഗൂഢാലോചനയും ഇപ്പോൾ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടു. അതുകൊണ്ട് ബംഗ്ലാദേശുകാർ അടിയന്തരമായിട്ട് മുഹമ്മദ് യൂനുസൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത് കൈവിട്ട് പോയാൽ ഇന്ത്യക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ യുദ്ധം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഇന്ത്യ പലപ്പോഴും അങ്ങനെ പല ഘട്ടത്തിലും ഈ നിവർത്തിയില്ല വരുമ്പോൾ യുദ്ധം അല്ലേ ഉള്ളൂ മാർഗം പിന്നെ. അപ്പോൾ അതിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ യുദ്ധമാവാതിരിക്കട്ടെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ ആഗ്രഹിക്കാം, ഒരു യുദ്ധമൊന്നും വരാതിരിക്കട്ടെ. പക്ഷേ എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഈ കളി ശരിയായൊരു കളിയല്ല. അങ്ങനെ 100% ന്യൂനപക്ഷത്തിനെ മാറ്റാൻ പറ്റുമോ?
ഇല്ല,
അതും പ്രായോഗികമല്ലല്ലോ. ഒരു രാജ്യത്ത് നിന്ന് അങ്ങനെ മാറ്റാൻ പറ്റുമോ? പറ്റില്ല. ബംഗ്ലാദേശികളായ എത്രയോ പേര് ഇന്ത്യയിൽ താമസിക്കുന്നു, വിസ എടുത്ത് വല്ലാതെ അത് മുഴുവൻ പേരെയും പറഞ്ഞു വിടാൻ പറ്റും? ഇതൊന്നും പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല.
അപ്പോൾ അപ്രായോഗികമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു രാജ്യത്ത് താമസിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇവിടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വരെ സമരം ചെയ്യുന്നു. നമ്മൾ ശ്രദ്ധിച്ചു, DYFI ഒക്കെ സമരം ചെയ്യുകയാണ് ന്യൂനപക്ഷത്തെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെയാണെങ്കിൽ അകത്താണെങ്കിൽ അവർ ഹിന്ദുത്വം RSS BJP എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ന്യൂനപക്ഷത്തെ രക്ഷിക്കണമെന്ന് സമരം ചെയ്യണം. അപ്പോൾ എല്ലാ തലത്തിൽ നിന്നും എന്ത് വരികയാണ്? ബംഗ്ലാദേശിൻ്റെ ന്യൂനപക്ഷത്തിന് അനുകൂലമായ ഒരു വികാരം വരികയാണ്. ആ സമയത്താണ് അവർ ഇതിനെ യുദ്ധമാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത അകത്തിൽ നിന്നുണ്ട്. യുദ്ധമാക്കിയാൽ ലാഭം വരുമെന്നാണ് വിചാരിക്കുന്നത്. ആര്? ഈ മുഹമ്മദ് യൂനുസ് വിചാരിക്കുന്നത്. അദ്ദേഹം ഒരു അധികാരത്തിൻ്റെ ഒരു തലയ്ക്ക് ലഹരി പോലെ പിടിച്ചൊരു മനുഷ്യനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം നോക്കുന്നത് കാവൽ മന്ത്രിസഭയെ സ്ഥിരം മന്ത്രിസഭയാക്കാൻ പറ്റുമോ? യുദ്ധമെങ്കിൽ യുദ്ധം, തോറ്റുപോയാലും കുഴപ്പമില്ല, തോറ്റാലും ഞാൻ പോരാടി, ഞാൻ പോരാടി എന്ന് പറയാമല്ലോ, ഞാൻ പോരാടിയ പോരാളിയാണെന്ന് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു ഇമേജിലേക്ക് വളരാൻ ആര് ശ്രമിക്കുന്നു?
നശിച്ചാലും കുഴപ്പമില്ല.
ഒരു ഭരണാധികാരി ശ്രമിക്കുന്നു.
മുഹമ്മദ്.
ഈ ശ്രമിച്ചവരെല്ലാം പറയും, ഹിറ്റ്ലർ അടക്കം മുസോളിനി അടക്കം ലോകത്ത് ഇങ്ങനെ ശ്രമിച്ചവരെല്ലാം ഒരു ഘട്ടം കഴിയുമ്പം ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ മോശമായിട്ട് പോയിട്ടുണ്ട്. അപ്പം മുഹമ്മദ് യൂനുസ് ഇപ്പോൾ കളിക്കുന്ന കളി നല്ല കളിയല്ല. അവിടുത്തെ മുസ്ലിംസിനെ ഇങ്ങനെ ഇളക്കി വിടരുത്, സപ്പോർട്ട് കൊടുക്കരുത് അവർക്ക്. ആ സ്വാമി, അവിടെ സ്വാമി കിടപ്പുണ്ട്, ഒരു ആചാര്യ കിടപ്പുണ്ട് അകത്ത് നമ്മുടെ ഇസ്കോണിൻ്റെ. അത് വിചാരണ നടത്തി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ പുറത്തു വിടണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ശിക്ഷിച്ച് അത് എന്താ വിചാരണ പോലും നടത്തുന്നില്ലല്ലോ, തടവിൽ വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അമ്പലങ്ങൾ ആക്രമിക്കുക, മാസുക്കളെ കൊല്ലുക, ഹിന്ദുക്കളുടെ പർട്ടിക്കുലറായിട്ടുള്ള പ്രദേശങ്ങൾ പോയി ആക്രമിക്കുക. അതിന് ഭരണകൂടത്തിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നു. ഒരു കാരണവശാലും അതെന്ത് ചെയ്യാൻ പാടില്ല, പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. പ്രൊമോട്ട് ചെയ്താൽ ഒരു യുദ്ധമായി വളർന്നാൽ അത്ഭുതപ്പെടാൻ പറ്റില്ല നമുക്ക്. വളർന്നാൽ നഷ്ടം വരാൻ പോണ അവർക്കാണ്, ബംഗ്ലാദേശിനാണ്. പക്ഷെ നമുക്ക് കുറേ നഷ്ടം വരും. കാരണം നമ്മൾ ഈ ഒരു സമാധാനപരമായ ഒരു വളർച്ചയുടെ പാതയിൽ നിൽക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്, അല്ലെങ്കിൽ ഒരു ആഗോള ശക്തിയാവാൻ വീണ്ടും മത്സരിക്കുന്ന ഒരു രാജ്യത്തിന്, അല്ലെങ്കിൽ ആഗോള ശക്തി ആവണ വേണ്ടതെന്നുള്ള വേറെ കാര്യം, അങ്ങനെ അത് ആ മത്സരം വേണോ വേണ്ടത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മത്സരിക്കും. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ലോകത്തുള്ള വികസിത രാജ്യങ്ങളോടൊപ്പം തന്നെ നമ്മൾ മുന്നേറാൻ ശ്രമിക്കുകയാണല്ലോ. ആ ശ്രമങ്ങൾക്കെല്ലാം എന്ത് സംഭവിക്കും? ഒരു താൽക്കാലികമായ ഒരു തിരിച്ചടി തരാൻ പറ്റുമോ എന്നാണ് ചൈന നോക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടി, അതാ ഞാൻ പറഞ്ഞു, ഒരു വിഷയം ഒരു സ്ഥലത്തുണ്ട്, അപ്പുറത്തെ വീട്ടിൽ അടിയുണ്ടാക്കുമ്പോൾ നമുക്ക് ആ തല്ലിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നാണ് ചൈന നോക്കുന്നത്. അത് അവരുടെ വ്യാപാര താല്പര്യമുണ്ട്, ഞാനീ പറഞ്ഞ യുദ്ധോപകരണ താല്പര്യമുണ്ട്, മറ്റ് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അത് വെച്ച് അവരും കളിക്കുകയാണ്.
ഇന്ത്യ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ അവിടെ ഒരു നെഗറ്റീവ് ഇമേജ് ഇന്ത്യക്ക് വരണമെന്നാണ് ചൈനയുടെ ആഗ്രഹം.
നെഗറ്റീവ് ഇമേജ് മാത്രമല്ല, ഈ നെഗറ്റീവ് ഇമേജ് വരും, നമ്മുടെ വ്യാപാര ബന്ധങ്ങൾ നമ്മളെ. അപ്പോൾ അങ്ങനെ നമ്മളിരിക്കുമ്പോൾ നമ്മളുമായി ലോകത്തുള്ള ഒരുപാട് വ്യാപാര കരാറുകളിൽ ഏർപ്പെട്ട രാജ്യങ്ങളുണ്ട്. നമ്മളെ പണം അതിനകത്ത് കൊടുക്കേണ്ടി വരും, സൈന്യത്തെ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, പല രാജ്യങ്ങളും യുദ്ധത്തിന് കൊടുക്കണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമ്പദ്ഘടന, കാര്യം ഒരു യുദ്ധം രാജ്യത്ത് വന്നാൽ സമ്പദ്ഘടന ആകെ ഡിസോർഡർ ആകുമല്ലോ. അപ്പോൾ ലോകരാജ്യങ്ങളുടെ ഇടയിൽ അപ്പം നമ്മൾ യുദ്ധമുള്ള രാജ്യത്ത് ടൂറിസ്റ്റുകൾ പോവോ?
ഇല്ല.
പോവില്ലല്ലോ. അവിടത്തേക്ക് ജോലിക്കാരെങ്കിലും പോവോ? അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുമോ? അവിടെ ആരെങ്കിലും ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യുമോ? വ്യവസായികളാരെങ്കിലും? ഒന്നും ചെയ്യില്ലല്ലോ. യുദ്ധമുള്ള സ്ഥലത്ത് ആരും ഒന്നും ചെയ്യാറില്ലല്ലോ.
ഇല്ല.
അപ്പം ഇങ്ങനെ സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ നമ്മെ തകർക്കുക, സമ്മർദ്ദപ്പെടുത്തുക, തകർക്കാൻ എളുപ്പമല്ല, പക്ഷെ സമ്മർദ്ദപ്പെടുത്തുക എന്നുള്ള ഒരു ആഗോള തന്ത്രവും, ഈ നമ്മൾ സമ്മർദ്ദപ്പെട്ടാലും കുഴപ്പമില്ല, തനിക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുത്ത് തൻ്റെ പദവി അവിടെ ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന മുഹമ്മദ് യൂനുസും ഇതിൽ വേറെ ചില തീവ്രവാദവും കൂടെ പ്രവർത്തിക്കും. അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇതുപോലെ നടക്കുന്ന സ്ഥലങ്ങളിൽ ആഗോള ഫണ്ടിങ് വരും, പണം വരും. അപ്പം ഈ ഒരു നമ്മുടെ ഈ ഇപ്പം ഒരു മതപരമായ രാജ്യം സൃഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഫണ്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അത് അന്ധമായി അത് നടക്കുന്ന കാര്യമല്ല ലോകത്തിലുള്ളത്, പക്ഷേ അന്ധമായി ഫണ്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഫണ്ടിങ് വരുന്ന ആളുകൾ, തീവ്രവാദികൾ, പിന്നെ രാജ്യദ്രോഹം പറയുന്നവർ, ഇവരെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കും. അപ്പം ഇപ്പം ഈ അമ്പലങ്ങളും പള്ളികളും ഒക്കെ അമ്പലങ്ങളൊക്കെ പോയി പൊളിക്കുന്നു, ആളുകൾ ബോംബിടുന്നു ഒക്കെ ചെയ്യുന്നു പറഞ്ഞാൽ അതിന് പണം വേണ്ടേ?
യൂണിസാണോ പണം കൊടുക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ അതിന് ഫണ്ടിങ് പലയിടത്തുനിന്നും വരും. ഇദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം, ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം, ഇതെല്ലാം കൂടി കൊണ്ട് വലിയ സംഘർഷഭരിതമാവുകയാണ് ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധം. തീർച്ചയായിട്ടും അത് വളരെ അടിയന്തരമായിട്ട് ഇടപെടണം. ഇപ്പം UN ഒന്നും ഇടപെടാത്തെന്ന് പറഞ്ഞാൽ ആ രീതിയിലൊന്നും വളർന്നിട്ടില്ല, വലിയ സംഭവമായി ലോകത്ത് സംഭവമായി വളർന്നിട്ടില്ല. ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ജാതി ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു സംഘർഷമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ അവർ തയ്യാറാകണം. ഇന്ത്യയിലും ചില അനുരണനങ്ങൾ കൊണ്ട് കൽക്കട്ട ഹോസ്പിറ്റലിൽ ഇപ്പോൾ ബംഗ്ലാദേശികളെ ചികിത്സിക്കുന്നില്ല. ത്രിപുരയിലെ അഗർത്തലയിലുള്ള ബംഗ്ലാദേശിൻ്റെ ഒരു ഓഫീസുണ്ടായിരുന്നു, അതിനെ അടിച്ച് ഇവിടെയുള്ളവർ അടിച്ചു. ഹോട്ടൽ റെസ്റ്റോറൻറ്റുകാർ ത്രിപുരയിൽ ബോർഡറിലുള്ളവർ തീരുമാനിക്കുന്നു ബംഗ്ലാദേശിലെ കയറ്റരുതെന്ന്. എന്തിനാ ഈ നിരപരാധികളെ ഇങ്ങനെ കൊല്ലുകയും കയറ്റാതിരിക്കുന്ന? യുദ്ധം ചെയ്യുന്നതും അടിയുണ്ടാക്കുന്ന വേറെ ടീമായിരിക്കും, പാവങ്ങൾ വല്ലേ ബാക്കിയുള്ളവർ. ഇതാണ് സംഭവിക്കുന്നത്. എല്ലാ യുദ്ധത്തിൻ്റെയും നിരപരാധികളായ സാധാരണക്കാരും കുട്ടികളും അമ്മമാരും സ്ത്രീകളും ഒക്കെയാണ് ധാരാളം മരിക്കുന്നത് ഏത് സംഘർഷത്തിലും. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ഒരു സമാധാനത്തിൻ്റെ പാതയിലേക്ക് ബംഗ്ലാദേശ് വരിക, യുദ്ധത്തിൻ്റെ വഴി ഉപേക്ഷിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.